എങ്ങനെ ബൈബിൾ ട്രൂത്ത്‌സ് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യാമെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. The bible truths dot com എന്ന വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യുവാനായി വെബ്സൈറ്റിൻ്റെ മുകളിൽ വലത്ത് ഭാഗത്ത് കാണുന്ന ഈ ചുവന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ ലോഗിൻ പേജ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് മുമ്പ് നൽകിയിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഈ കാണുന്ന ഫീൽഡിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ തന്നെയാണ് നിങ്ങളുടെ user name. In case registration number നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ registered email I D user നെയിമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ പാസ്വേഡും ടൈപ്പ് ചെയ്യുക. നിങ്ങൾ അടുത്ത പ്രാവശ്യം ഈ വെബ്സൈറ്റിൽ ഉപയോഗിക്കുമ്പോൾ വീണ്ടും നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്യേണ്ട എങ്കിൽ റിമെമ്പർ മീ എന്ന ഈ എഴുതിയിരിക്കുന്നതിന് സൈഡിലുള്ള ഈ ബോക്സ് നിങ്ങൾക്ക് ടിക്ക് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ലോഗിൻ എന്ന താഴത്തെ ഈ ബട്ടൺ പ്രസ് ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന പേജാണ് നിങ്ങളുടെ പേജ്. ഈ പേജിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരും അതുപോലെ ഇമെയിൽ I ഡിയും കോഴ്സിനെ സംബന്ധിച്ചിട്ടുള്ള മറ്റ് സമ്മറി വിവരങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സിൻ്റെയും പരീക്ഷയുടെയും മറ്റു വിവരങ്ങൾ കാണാവുന്നതാണ്. ഓരോ പരീക്ഷയും എഴുതി കഴിഞ്ഞ ശേഷം ക്വിസസ് എന്ന ഈ ടാബിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പരീക്ഷയുടെ സ്കോറും ഏതിൻ്റെ പരീക്ഷയാണ്, പരീക്ഷയുടെ പേര്, അതുപോലെ എഴുതിയ ഡേറ്റ്, എത്ര പെർസെൻറ്റേജ് കിട്ടി മുതലായിട്ടുള്ള വിവരങ്ങൾ ക്വിസസ് എന്ന ഈ ഹെഡിങ്ങിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതുപോലെ കോഴ്സസ് എന്ന ഈ ടാബിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ കോഴ്സിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, കോഴ്സിൻ്റെ പേര്, അതുപോലെ എന്നാണ് കോഴ്സ് ആരംഭിച്ചത്, കോഴ്സ് പാസ്സാവാൻ എത്ര പെർസെൻറ്റേജ് മാർക്ക് വേണം, ഇപ്പോൾ എത്ര പെർസെൻറ്റ് എത്ര ശതമാനം കോഴ്സിൻ്റെ പഠിച്ചു കഴിഞ്ഞു മുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. ഇതാണ് ലോഗിൻ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ബേസിക്കായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സ്റ്റെപ്സ്. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ഇതുവരെ ലഭിച്ചിട്ടില്ല എങ്കിൽ താഴെ കാണുന്ന ഈ ഏതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്ന ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇമെയിൽ വഴിയും ബന്ധപ്പെടാവുന്നതാണ്.